പലപ്പോഴും നമ്മളൊരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ കാർഡിന് അപ്ലൈ ചെയ്ത് കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴായിരിക്കും നമ്മുടെ കാർഡ് ഏത് നെറ്റ്വർക്കിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചിലപ്പോൾ RuPay നെറ്റ്വർക്കിലുള്ളതാകാം, ചിലപ്പോൾ മാസ്റ്റർ കാർഡ് ആകാം, ചിലപ്പോൾ Visa ആകാം. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനായിട്ട് പലപ്പോഴും സാധിക്കില്ല. ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ 5 ഓതറൈസ്ഡ് ആയിട്ടുള്ള കാർഡ് നെറ്റ്വർക്കുകളാണുള്ളത്. RuPay ഉണ്ട്, അത് ഇന്ത്യയുടെ സ്വന്തം പേയ്മെന്റ് നെറ്റ്വർക്കാണ്. പിന്നെയുള്ളത് Visa, പിന്നെ MasterCard. ഇത് കൂടാതെ നമുക്ക് ഇന്ത്യയിൽ ഡൈനേഴ്സ് ക്ലബ്ബ് ഉണ്ട്, അതുപോലെ തന്നെ അമേരിക്കൻ എക്സ്പ്രസ് ഉണ്ട്. അങ്ങനെ മൊത്തം 5 ഓതറൈസ്ഡ് ആയിട്ടുള്ള കാർഡ് നെറ്റ്വർക്കുകളാണുള്ളത്. ഇങ്ങനെ 5 കാർഡ് നെറ്റ്വർക്കുകൾ ഉണ്ടെങ്കിലും ബാങ്കുകൾ ഏതെങ്കിലും ഒരു കാർഡ് നെറ്റ്വർക്കുമായിട്ടായിരിക്കും അറ്റ് എ ടൈം ടൈപ്പിൽ എത്തിയിട്ടുണ്ടാവുക. ചില സീസണിൽ ഇപ്പോൾ മാസ്റ്റർ കാർഡ് നെറ്റ്വർക്ക് ആണെങ്കിൽ ചില ടൈം ഫ്രെയിമിൽ Visa ആയിട്ടായിരിക്കും ടൈപ്പിൽ, ചില ടൈമിൽ RuPay ആയിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബാങ്ക് ഏത് കാർഡ് നെറ്റ്വർക്കുമായിട്ടാണോ ടൈപ്പിലുള്ളത് ആ ഒരു കാർഡ് നെറ്റ്വർക്കിലായിരിക്കും നമുക്ക് കാർഡ് ഇഷ്യൂ ചെയ്ത് കിട്ടുന്നത്. അല്ലാതെ കസ്റ്റമർ എന്ന രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമല്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ March 6-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് RBIയുടെ ഒരു circular വന്നിരുന്നു. ആ ഒരു സർക്കുലറിൽ ഉണ്ടായിരുന്നത് കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കസ്റ്റമറിന് കാർഡ് നെറ്റ്വർക്ക് ചൂസ് ചെയ്യാനുള്ള ഫ്രീഡം നൽകണമെന്നാണ്. അതായത് ബാങ്കുകൾ ഒരു കാർഡ് നെറ്റ്വർക്കുമായിട്ട് മാത്രമായിരിക്കരുത്, മൾട്ടിപ്പിൾ കാർഡ് നെറ്റ്വർക്കുമായിട്ട് ടൈപ്പിൽ എത്തിയിരിക്കണം, ഒന്നിൽ കൂടുതൽ. അതായത് ഇപ്പോൾ RuPay മാത്രമാവരുത്, റുപ്പയോടൊപ്പം Visa ഉണ്ടാകണം, ഇല്ലാന്നുണ്ടെങ്കിൽ മാസ്റ്റർ കാർഡ് ഉണ്ടാകണം, അങ്ങനെ ഒന്നിൽ അധികം ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടാകണം. അതായിരുന്നു RBI സർക്കുലറിൽ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ കാർഡ് നെറ്റ്വർക്കുമായിട്ട് ടൈപ്പിൽ ഉണ്ടെങ്കിൽ നമ്മൾ കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കസ്റ്റമറിന് കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവർക്ക് ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ആപ്ലിക്കബിൾ അല്ലാത്ത കുറച്ച് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സർക്കുലർ അനുസരിച്ച് 10 ലക്ഷത്തിൽ താഴെ ആക്റ്റീവ് കാർഡുകളുള്ള ഒരു കാർഡ് ഇഷ്യൂർ ആണെങ്കിൽ അവർക്ക് ഈ ഒരു പുതിയ റൂൾ ആപ്ലിക്കബിൾ അല്ല. അതുപോലെ തന്നെ സ്വന്തമായിട്ട് കാർഡ് നെറ്റ്വർക്കുള്ള കമ്പനി ആണെങ്കിൽ അവർക്കും ഈ ഒരു പുതിയ റൂൾ ആപ്ലിക്കബിൾ അല്ല. അങ്ങനെ നോക്കുമ്പോൾ നേരത്തെ അമേരിക്കൻ എക്സ്പ്രസിന് ഇത് ആപ്ലിക്കബിൾ അല്ല. കാരണം അമേരിക്കൻ എക്സ്പ്രസിന് സ്വന്തം കാർഡ് നെറ്റ്വർക്ക് ഉണ്ട്. സോ തുടർന്നും അവർ അവരുടെ ഓൺ നെറ്റ്വർക്കിലായിരിക്കും കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. അല്ലാതെ അമേരിക്കൻ എക്സ്പ്രസ് കാർഡ് നമുക്ക് വിസയിലും റുപ്പിയിലൊന്നും ലഭിക്കുകയില്ല. അവർക്ക് സ്വന്തം കാർഡ് നെറ്റ്വർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പുതിയ റൂൾ ആപ്ലിക്കബിൾ അല്ല. RBIയുടെ പുതിയ നിർദ്ദേശം സെപ്റ്റംബർ 6 മുതൽ നടപ്പിലാക്കണം എന്നായിരുന്നു നിർദ്ദേശം. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റംബർ 6 കഴിഞ്ഞിട്ടുണ്ട്. സോ ഇത് പ്രാബല്യത്തിൽ വന്നോ ഇല്ലയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഈ പുതിയ റൂൾ എല്ലാ ബാങ്കുകളും ഇപ്പോൾ നിലവിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല. എങ്കിലും ചില ബാങ്കുകളൊക്കെ ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ യെസ് ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ യെസ് ബാങ്കിൽ നമ്മൾ റിസർവ് കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ മാസ്റ്റർ കാർഡ് വേണോ, Visa വേണോ, RuPay വേണോ നമുക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ ബാങ്ക് ഓഫ് ബറോഡയുടെ കാർഡുകൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും കസ്റ്റമർക്ക് ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിപ്പോൾ നിലവിൽ ലഭ്യമാണ്. പിന്നെയുള്ളത് ആക്സിസ് ബാങ്കാണ്. ആക്സിസ് ബാങ്കിന്റെ കാർഡുകൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വരുന്ന ഓപ്ഷൻ ഇങ്ങനെയാണ്. നമുക്ക് എല്ലാ കാർഡിലും കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അവർ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് Visa, MasterCard, RuPay, മൂന്ന് നെറ്റ്വർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാ കാർഡും എല്ലാ നെറ്റ്വർക്കിലും അവൈലബിൾ അല്ല. ആക്സിസ് ബാങ്ക് ചെയ്തിരിക്കുന്നത്, നമ്മൾ ആക്സിസ് ബാങ്കിന്റെ കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എല്ലാ കാർഡും എല്ലാ നെറ്റ്വർക്കിലും ലഭ്യമല്ല. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാം, പക്ഷേ ആ നെറ്റ്വർക്കിലുള്ള കാർഡ് വേണം നമ്മൾ ഓപ്റ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ഇഷ്ടമുള്ള കാർഡ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ നെറ്റ്വർക്കിൽ അവർ കൊടുക്കുന്ന കാർഡ് ഏതാണോ ആ ഒരു കാർഡ് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. സോ അങ്ങനെ ഒരു രീതിയിലാണ് ആക്സിസ് ബാങ്ക് ഈ ഒരു പുതിയ റൂൾ ഇംപ്ലിമെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളൊരു കാർഡിന്, നമുക്ക് ഇഷ്ടമുള്ള കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു കാർഡിൽ മൾട്ടിപ്പിൾ കാർഡ് നെറ്റ്വർക്ക് നൽകുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അപ്ലൈ ചെയ്യുമ്പോൾ മൾട്ടിപ്പിൾ കാർഡ് നെറ്റ്വർക്ക് ഓപ്ഷൻ നൽകിയിട്ട് അതിൽ അവർ നൽകുന്ന കാർഡ് ചൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ആക്സിസ് ബാങ്കിന്റെ കേസിലുള്ളത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ നിയോ കാർഡും അതുപോലെ തന്നെ മൈസോൺ കാർഡും നമുക്ക് മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കിലും അതുപോലെ തന്നെ റുപേയിലും അവൈലബിൾ ആണ്. അത് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റു കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ യെസ് കാർഡ് ആണെങ്കിൽ അത് വിസയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റു കാർഡ് വേരിയന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പെസിഫിക് കാർഡ് നെറ്റ്വർക്കിൽ മാത്രമേ ഇപ്പോഴും ലഭ്യമായിട്ടുള്ളൂ. നമുക്കിപ്പോൾ ആക്സിസ് ബാങ്കിന്റെ യെസ് കാർഡ് ആണെങ്കിൽ നമുക്ക് ജോയിനിങ് ഫീസ് ഇല്ലാതെ നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടാനായിട്ട് നമ്മൾ ആനുവലി 2 ലക്ഷം രൂപക്ക് മുകളിൽ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മതിയാകും. അതേസമയം ഇപ്പോൾ ആക്സിസ് ബാങ്കിന്റെ തന്നെ നിയോ കാർഡൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ സെലക്ടഡ് ചാനൽസ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. സോ ഇങ്ങനെ ചില ബാങ്കുകൾ മാത്രമാണ് RBIയുടെ പുതിയ നിർദ്ദേശം ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. അതും യഥാർത്ഥ രീതിയിലല്ല ഇപ്പോൾ ആക്സിസ് ബാങ്കൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ പുതിയ ഈ ഒരു റൂള് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് കോമ്പറ്റീഷൻ വർദ്ധിക്കും. ഇപ്പോൾ നിലവിൽ ബാങ്കുകൾ ഏതെങ്കിലും ഒരു കാർഡ് നെറ്റ്വർക്കുമായിട്ടായിരിക്കും ടൈപ്പിൽ എത്തിയിരിക്കുന്നത്. സോ അവർക്ക് ഒരു വിശ്വാസമുണ്ട് ആ ഒരു സമയത്ത് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന എല്ലാ കാർഡും ആ ഒരു കാർഡ് നെറ്റ്വർക്കിലുള്ളതായിരിക്കുമെന്ന്. പക്ഷേ മൾട്ടിപ്പിൾ കാർഡ് ഓപ്ഷൻ നൽകി കഴിഞ്ഞാൽ കസ്റ്റമറിന് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും കാർഡ് നെറ്റ്വർക്ക്. അപ്പോൾ അങ്ങനെ വരുവാൻ നേരത്ത് ഈ കാർഡ് നെറ്റ്വർക്കുകൾ കൂടുതൽ ഫെസിലിറ്റീസ് നൽകിയാൽ മാത്രമേ ആ നെറ്റ്വർക്ക് കസ്റ്റമർ ചൂസ് ചെയ്യുകയുള്ളൂ. അതായത് ഇപ്പോൾ വൈഡർ അക്സെപ്റ്റൻസ്, അതുപോലെ തന്നെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാർഡ് നെറ്റ്വർക്ക് നൽകേണ്ടതായിട്ട് വരും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ RuPay ആണെങ്കിലും വിസയൊക്കെ ആണെങ്കിലും ആ കാർഡ് നെറ്റ്വർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. സോ അങ്ങനെ കൂടുതൽ ഓഫേഴ്സും അങ്ങനെയുള്ള വൈഡർ അക്സെപ്റ്റൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. പിന്നെ മറ്റ് കാർഡ് നെറ്റ്വർക്കുകളെ അപേക്ഷിച്ച് RuPay കാർഡ് നെറ്റ്വർക്കിനുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ RuPay ക്രെഡിറ്റ് കാർഡുകളിൽ മാത്രമാണ് മർച്ചന്റ് UPI payment enable ആയിട്ടുള്ളത്. അപ്പോൾ അത് മറ്റു കാർഡ് നെറ്റ്വർക്കുകളിൽ കൂടി നൽകേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏത് കാർഡ് നെറ്റ്വർക്കാണ് നല്ലത്, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും വരാറുണ്ട്. അതൊക്കെ യൂസർ സ്പെസിഫിക് ആണ്. അവരുടെ ആവശ്യം എന്താണോ അത് നോക്കി വേണം കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡൊമസ്റ്റിക് ട്രാൻസാക്ഷൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് RuPay ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. RuPay ആണെങ്കിൽ ഇപ്പോൾ നെറ്റ്വർക്ക് ചാർജും കാര്യങ്ങളൊക്കെ ലോ ആണ്. അപ്പോൾ ബാങ്കുകൾക്ക് അത് ചാർജും കാര്യങ്ങളൊക്കെ കുറച്ച് കാർഡ് ഓഫർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ RuPay ക്രെഡിറ്റ് കാർഡിൽ മാത്രമാണ് നമുക്ക് മർച്ചന്റ് UPI payment facility ഉള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് RuPay കാർഡ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ RuPay കാർഡ് ഇന്റർനാഷണലിയും നമുക്കിപ്പോൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. JCB ആയിട്ടും അതുപോലെ തന്നെ ഡിസ്കവർ കാർഡ് നെറ്റ്വർക്കുമായിട്ടൊക്കെയാണ് RuPay ടൈപ്പിലെത്തിയിരിക്കുന്നത് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട്. സോ നമ്മൾ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ JCBയും ഡിസ്കവറൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമുക്ക് നമ്മുടെ ഇന്റർനാഷണൽ വേരിയന്റ് RuPay card ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ കൂടുതലായിട്ട് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് ഇന്റർനാഷണൽ പേയ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് Visa അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാം. കാരണം വൈഡായിട്ട് കൂടുതൽ രാജ്യങ്ങളിലും അക്സെപ്റ്റ് ചെയ്യുന്ന കാർഡ് നെറ്റ്വർക്കുകളാണ് Visa യും അതുപോലെ തന്നെ മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കും. സോ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ Visa ആണെങ്കിലും മാസ്റ്റർ കാർഡ് നെറ്റ്വർക്ക് ആണെങ്കിലും കൂടുതൽ ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ പല കാർഡിൽ നമുക്ക് ട്രാവൽ ഇൻഷുറൻസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കുറഞ്ഞ ചിലവിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഓരോ കാർഡ് നെറ്റ്വർക്കിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ യൂസ് എന്താണോ അതനുസരിച്ചുള്ള ഒരു കാർഡ് നെറ്റ്വർക്ക് വേണം ഓപ്റ്റ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലധികം കാർഡുകളുണ്ടെങ്കിൽ ഒരെണ്ണത്തിൽ നിങ്ങൾക്ക് RuPay എടുക്കാം, ഒരെണ്ണത്തിൽ Visa എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ കാർഡ് നെറ്റ്വർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ RBIയുടെ പുതിയ നിർദ്ദേശം ആദ്യം പറഞ്ഞ രീതിയിൽ ചില ബാങ്കുകൾ മാത്രമാണ് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. മറ്റു ബാങ്കുകൾ വരും ദിവസങ്ങളിൽ തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പുതിയതായിട്ട് കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ നിങ്ങൾ കാർഡ് റിന്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ രീതിയിലായിരിക്കും അത് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.